കിട്ടിയാണ് കൊത്തണം. ദേ അവിടെ പോയി
അവിടെ ഇപ്പൊ അപ്പുറത്ത് നിന്നൊക്കെ കിട്ടും.
ആളവിടെ അപ്പുറത്ത് പോകണ്ട.
അപ്പുറത്ത്
ഈ കൊച്ചിന് എന്തിനു പോണു? കൊച്ചിൻ്റെ അമ്മ ചൂണ്ടയില്ലല്ലോ.
ചൂണ്ടൊന്നുമില്ല.
പതിനഞ്ച് പത്ത് രൂപ പത്ത് രൂപ പത്ത് രൂപ കിട്ടും ചൂണ്ടണെങ്കിൽ.
ചൂണ്ടയില്ലാത്ത സാധനത്തെ എങ്ങനെ ഇടും? എന്നാ
പൊട്ട ഞാൻ തലടിക്കാൻ പറ്റും കേട്ടാ. ചീത്ത വെള്ളമാണ് മേത്തിരുന്നത്.
ആ വടി അങ്ങോട്ട് മാറ്റരുത്. ആ വടി കൈ കൊണ്ട് എടുക്കരുത്. ആ ചീത്ത അങ്ങോട്ട് താഴത്തോട്ട് കളയടാല്ലോ.
അഞ്ച് ചൊവ്വാഴ്ച ഞാൻ ക്ലാസ് കയറിയല്ലേ? എന്താ ഇത് മണ്ണടി.
കിട്ടി. എടാ കാല് അഴുക്ക് വെള്ളത്തിടാടാ.
ഞാനും അമ്മൂട്ടിലെ ചേട്ടനും.
ഇവിടെ ഉണ്ട്, അവിടെ അവിടെ ഉണ്ട്.
നമുക്ക് കിട്ടിയ എന്താടാ കൊച്ച? അത് കാണിച്ചു കൊടുത്ത്. നിക്കു, നമുക്ക് കിട്ടിയ മീൻ എന്തേടാ? ആരാണെന്നറിയില്ല, ഒരാളുണ്ടല്ലോ അവിടെ. എന്താടാ മഞ്ഞ? ഞാൻ ഓർത്ത് എന്താണ് മഞ്ഞാണ്.
ഉണക്കുള്ളതായി.
കുളമായെന്നോ? കിട്ടിയില്ലേ?
ഇതാ ഈ മയിര് കാരണമാണ് ഈ പുല്ല് മഴ കാക്കല്ല ഈ മയിര് പാലം തൊഴിലാളിമാരുടെ പണിയാ ഇല്ലേ? ഇവരെ നിർത്തിപ്പാല ഏ മുഴുവൻ ചോദിക്കണം ഇല്ലേ? ഇതിന്ന് ഒരു ഒരടി കൊണ്ട് പൊക്കി തരുമെങ്കിലേ.
രണ്ടുപേരല്ലേ? രണ്ടുപേരുണ്ടല്ലേ?
ഒന്നേതാ?
ആരാണെന്നറിയില്ല. ആരാണെങ്കിലും മെസ്സേജ് ഇട്ടാന്ന് അറിയാൻ പറ്റുമായിരുന്നു.
വെട്ടില്ല. എടാ സഞ്ജു, ആ കാട്ടിലൊന്നും കയറില്ലടാ. എവിടെ നിന്ന് കിട്ടി?
കടല്
അവിടെ വെട്ടിനെ കാണിച്ച്.
അത് ഫസ്റ്റ് കിട്ടി. അവനെ
പച്ച വെട്ടില് പാവം, അതിന് വിട്ടു കൊടുക്കാൻ പാടില്ല.
വെട്ടില്ല.
ചെറുതാണ്ട പൊട്ടത്.
കളഞ്ഞ് കളഞ്ഞു.
ഏ കണ്ട ശ്യാമാണ് ഞാൻ കൊടുത്തത്. ശ്യാമാണ് മീനെ കൊല്ലണം.
എന്നാ നാളെ ആറാ ഞായറാഴ്ച
ഞാനിതാണ്ടാ.
എടാ ഈ കൊച്ചിനൊന്ന് കൊറ മീനെ വേട്ടടാ.
വീട്ടിലിട്ട് നോക്കട്ടെ.
മാറടാ ഈ കൊച്ചതേടാ വള്ളം നിന്റെ മേത്ത് വീഴും. ഇങ്ങോട്ട് മാറടാ. എടാ ഇങ്ങോട്ട് മാറടാ ശ്യാമ.
സഞ്ചേട്ടാ വാ, വെട്ടിലിനെ പിടിക്കാം.
പോയി വെട്ടിനെ പിടി.
വാ.
അവിടെ വിനോട്ടിൻ്റെ ഒക്കെ അവിടെ ഉണ്ടാവും.
കിട്ടി, മുഴുത്തനെ കിട്ടി.
എവിടെ? ഏടാ
ഈ കുപ്പി ഉണ്ടെങ്കി കുപ്പിയിലുണ്ടെങ്കി കുപ്പിയിലുണ്ടെങ്കി കുപ്പിയിലിട്ട് വെക്കാം.
അതിന്റെ രണ്ട് കാര്യം പോയി.
നീ കൊച്ച പോടാ.
കാലാണല്ലോ. വണ്ടി വന്ന്.
കൈ കൈയിട്ട് പോണം കേട്ടാ. എടാ മീനെ കൊച്ചിന് കൊടുക്കുന്നുണ്ടാ? എടാ വേണമെങ്കിൽ കൊണ്ടുപോവാ. മീനെ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളെ.
Bye bye. ഇതിനെ വേണോ വലുതിനെ? വീട്ടിലിടാ കിട്ടില്ലല്ലോ. ഞാനൊക്കെ ബ്രാൻഡ് വീട്ടിലെ.